ഹലോ മച്ചാമാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാമാരെ, ഒന്ന് റൊണാൾഡോയുടെ ഒരു പുതിയ കാർഡ് നാളെ കൊനാമി കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. നമ്മുടെ നാഷണൽ ലീഗ് കപ്പടിച്ചതിന്റെ പുതിയൊരു കാർഡ്, ബിഗ് ടൈം കാർഡ് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. Big time plus short time ആണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ പുതിയ കാർഡ് രണ്ട് സ്കില്ല് വരുന്നുണ്ട്. ബുള്ളറ്റ് ഹെഡറും ഫിനോമൽ ഫിനിഷിംഗ് പറഞ്ഞ കിഡിലും കാർഡായിരിക്കും കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. പിന്നെ വിറ്റീഞ്ഞ ഉണ്ട്, പിന്നെ നമ്മുടെ മറ്റവനുണ്ട്, എന്റെ പേര് നമ്മുടെ ന്യൂനോ മെൻഡസും ഉണ്ട്. രണ്ട് ഷോർട്ട് ടൈമാണ് വരുന്നത്. കിഡിലം കാർഡായിരിക്കും, രക്ഷയില്ലാത്ത കാർഡായിരിക്കും. പിന്നെ നമ്മുടെ ബെർണാഡോ സിൽവ ഉണ്ട്, പിന്നെ റൂബൻ ഡിയാസ് ഉണ്ട്, പെട്രോ, അങ്ങനെ പോർച്ചുഗൽ കളിക്കുന്ന മുഖ്യ ആൾക്കാരുടെ കാർഡുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്കുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ്. നാളെയാണ് ഈ കാർഡ് വരുന്നത്. നമ്മുടെ നൂറ്റിയൊന്ന് റേറ്റിംഗ് ഇപ്പം തന്നെ ഒരു നൂറ്റഞ്ച് നൂറ്റാറ് പ്ലസ് നൂറ്റിയേഴ് റേറ്റിംഗ് ഒക്കെ പോവായിരിക്കും. ഇത് നോക്കി നോക്കാം. ഞാൻ ഏതായാലും നോക്കട്ടെ, നമ്മൾ ഏതായാലും കറക്കാൻ വേണ്ടി നോക്കുന്നത് എന്തായാലും കറക്കും. അപ്പോൾ നിങ്ങൾ കറക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ നാളെ നാളെ ഇപ്പോൾ ഒമാർ ഒഫീഷ്യലി ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. കിട്ടില്ല കാർഡായിരിക്കും. അവിടെ ഇനി ബി ഫോം അല്ല സി ഫോമിൽ താഴെ പോകത്തില്ല. എപ്പോഴും നമുക്ക് ഫോം കിട്ടും. കാരണം ഇത് എപ്പിക്കാണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കറക്കുന്നുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ്. നമുക്ക് അടുത്തോട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബൈ.